അമ്മ മുൻ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് തന്നെ ബലാത്സംഗം ചെയ്തു എന്ന രണ്ടായിരത്തി പത്തൊൻപതിലെ വെളിപ്പെടുത്തൽ ആവർത്തിച്ച് യുവനടി. പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് സിനിമയുടെ ചർച്ചയ്ക്കെന്ന് പറഞ്ഞ് മാസ്കറ്റ് ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം ആക്രമിക്കുകയായിരുന്നുവെന്ന് നടി മാധ്യമങ്ങളോട് പറഞ്ഞു. പുറത്തു പറയുമെന്ന് പറഞ്ഞപ്പോൾ നിന്നെ ആര് വിശ്വസിക്കും, പുറത്തു പറഞ്ഞാൽ എനിക്ക് പുല്ലാണ് എന്നുമായിരുന്നു മറുപടിയെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ വെളിപ്പെടുത്തി. തന്റെ അഭിമാനവും ജീവനും കരിയറും ബലി കൊടുക്കേണ്ടി വരില്ലെന്ന് ഉറപ്പു തോന്നുമ്പോൾ നിയമപരമായി മുന്നോട്ട് നീങ്ങാനാണ് ആ തീരുമാനമെന്നും അവർ കൂട്ടിച്ചേർത്തു. നടിയുടെ വെളിപ്പെടുത്തലിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: പ്ലസ് ടു സമയത്താണ് സിദ്ദിഖിൽ നിന്നും ദുരനുഭവമുണ്ടായത്. കുറേ നാൾ മോളെ എന്ന് വിളിച്ചാണ് പെരുമാറിയിരുന്നത്. അങ്ങനെ വിളിച്ചാണ് എല്ലാ അതിജീവിതമാരെയും അയാൾ സമീപിച്ചിട്ടുള്ളത്. ഒരേ പാറ്റേൺ എല്ലാ അബ്യൂസുകളിലും കാണാൻ കഴിയുന്നുണ്ട്. അയാളുടെ താവളമാണ് മാസ്കറ്റ് ഹോട്ടൽ. അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എപ്പോൾ വന്നാലും ഇവിടെയാണ് താമസിക്കാറ് എന്നൊക്കെ. എന്നെ ദുരുപയോഗം ചെയ്ത സമയത്ത് പോലും ഇയാളുടെ കരുതിക്കൂട്ടിയുള്ള ട്രാപ്പായിരുന്നു എന്ന് എനിക്ക് തോന്നിയില്ല. അവിടെ പലരും അറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു എല്ലാം നടക്കുന്നതെന്ന് അതിനുശേഷം എനിക്ക് മനസ്സിലായി. ഒരു സിനിമയുടെ ചർച്ചയ്ക്കായിട്ടാണ് അവിടെ വന്നത്. സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ കഴിഞ്ഞ് ഉച്ചയോടെയാണ് മാസ്കറ്റ് ഹോട്ടലിലേക്ക് ഡിസ്കഷനായി എത്തിയത്. ഒരു റൂമിൽ വെച്ചായിരുന്നു ഡിസ്കഷൻ. ഇയാൾക്ക് കൊടുത്തിരുന്ന റൂമിൽ ചെല്ലാനാണ് എന്നോട് പറഞ്ഞത്. രജിസ്റ്ററിലൊക്കെ ഒപ്പിട്ട ശേഷം ഞാൻ അകത്തുപോയി. വിസിറ്റർ എന്ന രീതിയിൽ ഞാൻ അകത്തേക്ക് പോയത്. ആദ്യമൊക്കെ ഐസ് ബ്രേക്കിംഗ് പോലെ പുള്ളി പൊതുവായ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു, എന്റെ വിശേഷം ചോദിക്കുന്ന പോലെയൊക്കെ. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ട്രാപ്പാണ്, അറ്റാക്ക് ചെയ്യപ്പെട്ടുവെന്ന്. He is a criminal. എല്ലാ രീതിയിലും അബ്യൂസീവായ അപ്രോച്ചാണ് പുള്ളിയിൽ നിന്നും ഉണ്ടായത്. അവിടെ നിന്ന് ഇറങ്ങി ഓടി ഒരു ഓട്ടോയ്ക്ക് കൈ കാണിച്ചാണ് ഞാൻ അവിടെ നിന്നും പോരുന്നത്. ആക്രമണത്തിന് ശേഷമാണെങ്കിലും പരമാവധി ശക്തിയെടുത്ത് പേടിച്ചാണെങ്കിലും ഇത് റിപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴും അയാൾ വളരെ കൂളാണ്. അതിനിപ്പോ എന്താ, നീ പുറത്തുപോയി പറഞ്ഞാൽ ആരാ നിന്നെ വിശ്വസിക്കാനുള്ളത്? അന്ന് ഞാനൊരു സിനിമ പോലും ചെയ്തിട്ടില്ല. നിന്റെ പ്രൊഫൈൽ എവിടെ കിടക്കുന്നു, എന്റെ പ്രൊഫൈൽ എവിടെ കിടക്കുന്നു? നീ ഇപ്പൊ പുറത്തു പോയി പറഞ്ഞാൽ എനിക്കൊന്നുമില്ല, എനിക്ക് വെറും പുല്ലാണ് എന്നാണ് അയാൾ പറഞ്ഞത്. ഇത് കേട്ടുകൊണ്ടാണ് ഞാൻ അവിടെ നിന്നും പോയത്. ആ സമയത്ത് ഞാൻ ആകെ ബ്ലാങ്കാണ്. ഞാൻ നടക്കുന്നു, ഫിസിക്കൽ മൂവ്മെന്റ് ഉണ്ട് എന്നുള്ളതൊന്നും എനിക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഏതോ ഒരു ഓട്ടോയ്ക്ക് കയറുന്നു, വീട്ടിൽ പോയി കുറേ നേരം മിണ്ടാതെ ഇരിക്കുന്നു. അതിനുശേഷം ഇയാൾ ടെക്സ്റ്റും ഇമേജസും അയക്കാൻ തുടങ്ങി. ഫോട്ടോ ചോദിക്കാനും അയാളുടെ ഫോട്ടോ അയച്ചു തരാനും തുടങ്ങി. എന്റെ നഗ്ന ചിത്രങ്ങൾ ആവശ്യപ്പെടാൻ തുടങ്ങി. നീണ്ട കൈവിരലുകൾ എനിക്കിഷ്ടമാണ്, അതിന്റെ ക്ലോസ് ഫോട്ടോ എനിക്ക് വേണം. ആ നമ്പർ ബ്ലോക്ക് ചെയ്താൽ അടുത്ത നമ്പറിൽ നിന്ന് അത് തുടർന്നു. മാമാ മിയ ഹോട്ടൽ ഇയാളുടെ ഉടമസ്ഥതയിലുള്ളതാണ്. അവിടെ ജോലി ചെയ്ത ഒരു ജീവനക്കാരൻ ഇതുപോലൊരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ എന്നോട് പങ്കുവച്ചിരുന്നു. ഇതേ പാറ്റേണിലെ അപ്രോച്ചിനെ കുറിച്ച് നിരവധി പേർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് അയാൾ അയച്ചത് പലതും ഞാൻ കണ്ടിട്ടുണ്ട്. ഭയങ്കര അഭിനന്ദനവുമായി ആദ്യം വരും. പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് അവസാനം ട്രാപ്പിലാക്കുന്ന തരം ക്രിമിനലാണ് അയാൾ.
അയാൾ ഒന്നും അർഹിക്കുന്നില്ല. അയാളെ കംപ്ലീറ്റായി പുറത്താക്കി ഒരു സിനിമയിലും അയാൾക്ക് ഒരു തരത്തിലുമുള്ള വേഷങ്ങളും കൊടുക്കരുത്. കാരണം നമ്മുടെയൊക്കെ സ്വപ്നത്തിന് മേൽ ചവിട്ടി നിന്ന് ഉണ്ടാക്കിയെടുത്ത ഒരുതരം ഇമേജാണ് അഭിനേതാവ് എന്ന നിലയിൽ അയാൾക്കുള്ളത്. അതിലെ ഓരോരോ ഘടകവും നമ്മുടേതൊക്കെയാണ്. അതുകൊണ്ട് ഇയാളെ വേർതിരിച്ച് ഇയാൾ നല്ല ഒരു ആക്ടറാണ്, ഇയാൾ നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആണ് എന്നൊന്നും ആരും പറയേണ്ട. അയാളൊരു നല്ല മനുഷ്യനല്ല, നല്ല നടനുമല്ല. ഞാൻ ഇരുന്ന് കള്ളം പറയുകയാണെങ്കിൽ അവർ കേസ് കൊടുക്കട്ടെ. ഞാൻ എന്തിനാണ് എപ്പോഴും കേസുമായി പോകുന്നത്? അവരെനിക്കെതിരെ കേസ് കൊടുക്കട്ടെ. ഈ ഒരു കേസ് ആദ്യമായി ചർച്ചയായപ്പോൾ സിദ്ദിഖ് പറഞ്ഞ കുറെ അസംബന്ധങ്ങളുണ്ട്. ആദ്യം നിഷേധിച്ചു, പിന്നെ അയ്യോ എനിക്ക് കുട്ടീനെ അറിയാം, ഞാൻ അങ്ങനെയാണ് അതിനെ ക്ഷണിച്ചത്, അതിന് അഭിനയിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ഞാൻ അങ്ങോട്ട് പറഞ്ഞതല്ല. ഒരു സമയത്ത് ആ കുട്ടി അവിടെ നിന്നു, മുതിർന്ന കുറെ ആക്ടേഴ്സ് അവിടെ നിന്നിരുന്നു. ഇത്രയും ആളുകൾ നിൽക്കുന്ന സ്ഥലത്ത് ആ കുട്ടിയുടെ വസ്ത്രം ശരിയല്ലാത്തത് കൊണ്ട് വസ്ത്രം നേരെയിടൂ എന്ന് ഞാൻ പറഞ്ഞത് ആ കുട്ടി തെറ്റിദ്ധരിച്ചു. ഇമാജിനേഷൻ, ഞാൻ തെറ്റിദ്ധരിച്ചു. അതായത് എന്നെ അബ്യൂസ് ചെയ്തപ്പോൾ, റേപ്പ് ചെയ്തപ്പോൾ, എന്റെ മുൻപിൽ അയാൾ സ്വയംഭോഗം ചെയ്തപ്പോൾ, ഞാൻ ഇനി ജീവിക്കുമോ ഇല്ലയോ എന്ന് പോലും അറിയാതെ ട്രാപ്പിലായ സമയത്ത്, എനിക്കിനി എൻ്റെ അച്ഛനമ്മമാരെ കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന് പോലും അറിയാതിരുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഒരു സ്പേസ് വിട്ട് ഓടിയാൽ മതിയെന്ന അവസ്ഥ ഇമാജിനേഷൻ ആണെന്നാണ് ഈ മഹാൻ പറയുന്നത്. മനസ്സിലായില്ലേ? സിദ്ദിഖിന്റെ യഥാർത്ഥ മുഖംമൂടിയാണ് ഇപ്പോൾ അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നത്. സിദ്ദിഖ് ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു പോയിരിക്കുകയാണ്. ഇദ്ദേഹം വിദേശത്തേക്ക് കടന്നോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. എന്തായാലും അറസ്റ്റുണ്ടാകുമെന്നാണ് പുറത്തറിയാൻ കഴിയുന്നത്. ഇയാൾക്കെതിരെ പല തെളിവുകളും പോലീസിന്റെ കൈവശമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടുള്ളത്. ഇതോടെ ദിലീപിന് പിന്നാലെ മലയാള സിനിമയിലെ മറ്റൊരു പ്രമുഖ താരം കൂടി ജയിലിലേക്ക് കടക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.